കേരള മനസ്സാക്ഷി ഒരിക്കലും VEENA GEORGE ഇന് മാപ്പ് നൽകില്ല. ശ്വാസതടസ്സത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലെത്തിയ ബിസ്മീറിന് ജീവനക്കാർ ഗേറ്റ് തുറന്നു നൽകിയില്ല. മരണവെപ്രാളത്തോടെ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കൂ എന്ന് വിളിച്ചു പറഞ്ഞ ആ ചെറുപ്പക്കാരനെ CPR-ഉം ഓക്സിജനും നൽകാൻ തയ്യാറാകാതെ നിന്ന വർഗം കൊന്നുകളഞ്ഞു. പോയപ്പോൾ ആർക്കാണ് നഷ്ടം സംഭവിച്ചത്? അത് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കുടുംബത്തിനും. പട്ടിയെ പേടിച്ചാണ് ഗേറ്റ് തുറന്നു കൊടുക്കാത്തതെന്ന് പറഞ്ഞ് കൈ കഴുകാൻ നോക്കിയവരോട് CCTVയുടെ രൂപത്തിൽ സത്യം ജനങ്ങൾക്ക് മുന്നിലെത്തി കഴിഞ്ഞിരിക്കുന്നു. ഇതാണോ കേരള മോഡൽ? PR-കാർ ഒച്ചയുണ്ടാക്കി വാഴ്ത്തുന്ന പിണറായി സർക്കാരിന്റെ ആരോഗ്യ വകുപ്പ് ഇപ്പോൾ ജനങ്ങളെ രക്ഷിക്കുകയല്ല, അവരുടെ ജീവൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നിട്ടും നിങ്ങൾ മൂന്നാം തവണയും ഞങ്ങൾക്ക് തന്നെ വോട്ട് വേണമെന്ന് യാചിക്കുന്നു. നാണമില്ലല്ലോ സഖാക്കന്മാരെ. തിരുവനന്തപുരം വിളപ്പിൽശാല സർക്കാർ ആശുപത്രിക്കെതിരെ ഉയർന്നിരിക്കുന്ന ചികിത്സാ പിഴവ് ആരോപണം കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ ശോചനീയ അവസ്ഥയെ തന്നെയാണ് വീണ്ടും വിരൽ ചൂണ്ടുന്നത്. ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ പ്രാഥമിക ചികിത്സയായ CPRോ ഓക്സിജനോ നൽകാൻ പോലും തയ്യാറാകാത്ത അധികൃതരുടെ നടപടി പച്ചയായ മനുഷ്യാവകാശ ലംഘനവും ഒരു സാധാരണക്കാരന്റെ ജീവനോടുള്ള വെല്ലുവിളിയുമാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല ലോക നിലവാരത്തിലാണെന്ന് അവകാശപ്പെടുമ്പോഴും അടിയന്തര സാഹചര്യങ്ങളിൽ ഒരു രോഗിക്ക് മിനിമം പരിചരണം നൽകാൻ പോലും നമ്മുടെ ആശുപത്രികൾക്ക് കഴിയുന്നില്ല എന്നത് ലജ്ജാകരമാണ്. സംസ്ഥാനത്തിന്റെ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി VEENA GEORGE ഇന് ഈ വിഷയത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈ കഴുകാനാകില്ല. ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും പ്രസ്താവനകളിലൂടെയും ആരോഗ്യരംഗത്തെ നേട്ടങ്ങൾ ആഘോഷിക്കുമ്പോൾ താഴെ തട്ടിലുള്ള ആശുപത്രികളിൽ ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങൾ മന്ത്രി കാണാതെ പോകുകയാണ്. ഒരു രോഗി ആശുപത്രിയിൽ എത്തുമ്പോൾ ആധുനിക സൗകര്യങ്ങൾ ഇല്ലെങ്കിൽ പോലും ലഭ്യമായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുക എന്നത് ഏതൊരു ആരോഗ്യ പ്രവർത്തകന്റെയും പ്രാഥമിക ധർമ്മമാണ്. എന്നാൽ വിളപ്പിൽശാലയിൽ സംഭവിച്ചത് തികഞ്ഞ അനാസ്ഥയും. ആരോഗ്യ കേരളം എന്ന പെരുമയ്ക്ക് പിന്നിൽ സാധാരണക്കാരൻ അനുഭവിക്കുന്ന ഇത്തരം അവഗണനകൾ ഭരണകൂടത്തിന്റെ പരാജയമാണ് വിളിച്ചോതുന്നത്. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രം പ്രശ്നം അവസാനിക്കുന്നില്ല. ഇത്തരം ക്രൂരമായ അനാസ്ഥകൾ ആവർത്തിക്കാതിരിക്കാനുള്ള ആർജവമാണ് മന്ത്രി കാണിക്കേണ്ടത്. PR വർക്കുകൾ കൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് പകരം സാധാരണക്കാരന് വിശ്വസിച്ച് കയറി ചെല്ലാൻ പറ്റുന്ന രീതിയിൽ സർക്കാർ ആശുപത്രികളെ മാറ്റിയെടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വിളപ്പിൽശാലയിലെ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല, മറിച്ച് കേരളത്തിലെ പൊതുജനാരോഗ്യ ശൃംഖലയിലെ വിള്ളലുകളുടെ തുടർച്ചയാണത്. നികുതി പണം നൽകുന്ന പൗരന് കൃത്യസമയത്ത് ചികിത്സ നൽകാൻ കഴിയാത്ത സംവിധാനം ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന ചോദ്യത്തിന് മന്ത്രി ഇവിടെ മറുപടി നൽകിയേ തീരൂ. കേരളത്തിലെ ആരോഗ്യ വകുപ്പിന്റെ കമാൻഡർ എന്ന നിലയിൽ മന്ത്രി VEENA GEORGE ഒരു സമ്പൂർണ്ണ പരാജയമാണെന്ന് അടിവരയിടുന്നതാണ് വിളപ്പിൽ ശാലയിൽ ചികിത്സ കിട്ടാതെ മരിച്ച സാധാരണക്കാരന്റെ ദുരന്തം. ലോകത്തിന് മാതൃകയെന്ന് സർക്കാർ കൊട്ടിഘോഷിക്കുന്ന കേരള മോഡൽ വെറും PR work അഭ്യാസങ്ങൾ മാത്രമാണെന്ന് ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. വിളപ്പിൽ ശാലയിലേത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ, മറിച്ച് പിണറായി സർക്കാരിന്റെ രണ്ടാം ഊഴത്തിൽ ആരോഗ്യവകുപ്പ് നേരിടുന്ന തകർച്ചയുടെ തുടർച്ചയാണ്. നിസ്സാരമായ ചികിത്സ പോലും നിഷേധിക്കപ്പെട്ട് മനുഷ്യർ പിടഞ്ഞു മരിക്കുമ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും ചാനൽ ചർച്ചകളിലൂടെയും നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന മന്ത്രിയുടെ നടപടി ജനങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. പണ്ട് കോവിഡ് കാലത്ത് കെട്ടിപ്പൊക്കിയ പ്രതിച്ഛായയുടെ തണലിൽ വിശ്രമിക്കുന്നതല്ലാതെ താഴെത്തട്ടിലുള്ള ആശുപത്രികളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിൽ മന്ത്രി പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ആവർത്തിച്ചു പറയട്ടെ. വിളപ്പിൽ ശാലയ്ക്ക് മുൻപും സമാനമായ രീതിയിൽ രോഗികൾക്ക് നീതി നിഷേധിക്കപ്പെട്ട എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഓരോ തവണയും അന്വേഷിച്ച് നടപടിയെടുക്കുമെന്ന പതിവ് പല്ലവിയല്ലാതെ ക്രിയാത്മകമായ ഒരു മാറ്റവും ഈ വകുപ്പിൽ സംഭവിക്കുന്നില്ല. CPR നൽകാനോ ഓക്സിജൻ എത്തിക്കാനോ കഴിയാത്ത വിധം ആരോഗ്യ പ്രവർത്തകർ നിഷ്ക്രിയരാകുന്നത് മുകളിലുള്ള ഭരണ സംവിധാനത്തിന്റെ വീഴ്ച തന്നെയാണ്. ജീവനക്കാരെ നിയന്ത്രിക്കാനോ അവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാനോ മന്ത്രിക്ക് കഴിയുന്നുമില്ല. ഡോക്ടർമാരുടെ കുറവ്, മരുന്നുകളുടെ ദൗർലഭ്യം, അറ്റകുറ്റപ്പണി നടത്താത്ത മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങി സർക്കാർ ആശുപത്രികൾ ഇന്ന് പരാതികളുടെ ഒരു കൂടാരമാണ്. നമുക്കവിടെ ചെന്നാൽ ചികിത്സ പോലുമില്ല. സാധാരണക്കാരൻ ആശ്രയിക്കുന്ന താലൂക്ക്, ജില്ലാ ആശുപത്രികളുടെ അവസ്ഥ ഇത്രമേൽ ദയനീയമായിരുന്നിട്ടും അത് കണ്ടില്ലെന്ന് നടിക്കുന്ന മന്ത്രി VEENA GEORGE ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കുക തന്നെയാണ് ഇവിടെ വേണ്ടത്. ആരോഗ്യ വകുപ്പിനെ വെറും ഒരു പബ്ലിക് റിലേഷൻ ഏജൻസിയായി മാറ്റിയതാണ് ഈ തകർച്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണം. മന്ത്രിയുടെ ശ്രദ്ധ മുഴുവൻ മാധ്യമ ശ്രദ്ധ നേടുന്നതിനും വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നതിലും തന്നെ ഒതുങ്ങി നിന്നു. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഗ്രാമീണ മേഖലയിലെ ആശുപത്രികൾ ശ്വാസം മുട്ടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ അടിയന്തരമായി ഇടപെടേണ്ട സംവിധാനങ്ങൾ പോലും നോക്കുകുത്തിയാകുന്നത് ഭരണകൂടത്തിന്റെ ക്രിമിനൽ അനാസ്ഥ എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കാനാവുക? VEENA GEORGE ഇന്റെ ഭരണത്തിന് കീഴിൽ കേരളത്തിലെ ആരോഗ്യ മേഖല പിന്നോട്ട് പോവുകയാണ് എന്നും പാവപ്പെട്ടവന്റെ ജീവന് പുല്ലുവിലയാണ് ഇവർ നൽകിയത് എന്നും വിളപ്പിൽ ശാലയിലെ സംഭവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുന്ന ഈ രീതി തുടരുന്നത് അങ്ങേയറ്റം അപകടകരവുമാണ്. പലപ്പോഴും PR വർക്കുകളിലൂടെയും അതുപോലെ മാധ്യമ പ്രസ്താവനകളിലൂടെയും ആരോഗ്യരംഗം മെച്ചപ്പെട്ടു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോഴും സാധാരണക്കാരൻ ആശുപത്രികളിൽ എത്തുമ്പോൾ നേരിടേണ്ടി വരുന്നത് CPRോ ഓക്സിജനോ പോലും നൽകാൻ തയ്യാറാവാത്ത ജീവനക്കാരുടെ വൃത്തികെട്ട മനോഭാവമാണ്. അവരെന്തിനാണ് ജോലി ചെയ്യുന്നത്? മുൻപ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വൃക്ക മാറ്റിവെക്കൽ വൈകിയത് മൂലമുള്ള മരണം, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക മറന്നുവെച്ച സംഭവം, അട്ടപ്പാടിയിലെ തുടർച്ചയായ ശിശുമരണങ്ങൾ തുടങ്ങി ഒട്ടനവധി സംഭവങ്ങൾ ആരോഗ്യ വകുപ്പിന്റെ വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഇത്തരം തെറ്റുകൾ ആവർത്തിക്കുന്നത് ഭരണ സംവിധാനത്തിന്റെ കെടുകാര്യസ്ഥതയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ആശുപത്രികളുടെ പ്രവർത്തനം കൃത്യമായി നിരീക്ഷിക്കാനോ അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികൾക്ക് മിനിമം ചികിത്സ ഉറപ്പാക്കാനോ മന്ത്രിക്ക് കഴിയുന്നില്ല. ഫേസ്ബുക്കിലെ നേട്ടങ്ങളുടെ കണക്കുകൾക്കപ്പുറം താഴെത്തട്ടിലെ ആശുപത്രികളിൽ അടിസ്ഥാന സൗകര്യങ്ങളും മനുഷ്യത്വപരമായ സമീപനവും ഉറപ്പാക്കാൻ കഴിയാത്തതാണ് വീണ ജോർജിന്റെ ഭരണപരാജയമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടത്. ജീവനക്കാരുടെ അനാസ്ഥയ്ക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നത് കൊണ്ട് മാത്രം ഒരു കാര്യവുമില്ല. മറിച്ച് ഒരു ജനതയുടെ ജീവൻ വെച്ച് പന്താടുന്ന ഈ രീതിക്ക് അറുതി വരുത്താനുള്ള ആർജവമാണ് ഭരണകൂടം ഇവിടെ കാണിക്കേണ്ടത്. സാധാരണക്കാരന് ആശ്രയമാകേണ്ട സർക്കാർ ആശുപത്രികൾ ഇന്ന് മരണക്കെണിയായി മാറുന്നത് നമ്മുടെ കേരളത്തെ എവിടെയാണ് കൊണ്ടെത്തിച്ചത് എന്ന കാര്യമാണ് പറയുന്നത്. കേരളത്തെ തോൽപ്പിക്കാനാവില്ലെന്ന PR വാചക കസർത്തുകൾ കൊണ്ട് മാത്രം ഒരു ഭരണകൂടത്തിന് ഇനി മുന്നോട്ട് പോകാനാവില്ലെന്ന് വിളപ്പിൽശാലയിലെ ദുരന്തം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജനങ്ങളുടെ നികുതി പണം ശമ്പളമായി വാങ്ങി തടിച്ചു കൊഴുക്കുന്നവർ ഒരു സാധാരണക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ തയ്യാറാകാതെ പോയത് അങ്ങേയറ്റം ക്രിമിനൽ കുറ്റമായിട്ട് തന്നെ നമ്മൾ കണക്കാക്കണം. വെറും 37 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്ന ഒരാളെ മരണത്തിന് വിട്ടുകൊടുത്തത് അക്ഷന്തമായിട്ടുള്ള അപരാധമാണ്. ആരോഗ്യവകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രി VEENA GEORGE സ്വന്തം കീഴിലുള്ള ജീവനക്കാർ കൃത്യമായി ജോലി ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ആവർത്തിച്ച് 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 പറയേണ്ടിയിരിക്കുന്നു. ആശുപത്രികളിൽ എത്തുന്നവർക്ക് ചികിത്സ ഉറപ്പാക്കേണ്ടതിന് പകരം സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ള തിരക്കിലാണ് വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദവും. ചുവപ്പ് നാടകളിലും അനാസ്ഥയിലും കുരുങ്ങിയ ഒരു മനുഷ്യജീവൻ ഇല്ലാതാകുമ്പോൾ അവിടെ തോറ്റുപോയത് കേരളത്തിലെ ഓരോ പൗരനുമാണ്. ജീവൻ രക്ഷിക്കാനുള്ള പ്രാഥമിക കൃത്യങ്ങൾ പോലും ചെയ്യാതെ മാറി നിന്നവർ ആ പാവം മനുഷ്യനെ കൊലപ്പെടുത്തിയതിന് തുല്യമാണ് പ്രവർത്തിച്ചത്. ഈ ക്രൂരതയ്ക്ക് കേരളത്തിലെ പൊതുസമൂഹം ഒരിക്കലും മാപ്പ് നൽകില്ല. വെറും അന്വേഷണ പ്രഖ്യാപനങ്ങളിലൂടെ ഈ ചോരക്കറ കഴുകിക്കളയാമെന്ന് നിങ്ങൾ കരുതുകയും വേണ്ട. സാധാരണക്കാരന്റെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെയും അതിന് കൂട്ടുനിൽക്കുന്ന ഭരണ സംവിധാനത്തെയും തിരുത്തിക്കാൻ ജനങ്ങൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. മന്ത്രിയുടെ പബ്ലിക് റിലേഷൻസ് സ്റ്റണ്ടുകളേക്കാൾ വലുതാണ് ഒരു മനുഷ്യന്റെ ജീവനെന്ന് ഇനിയെങ്കിലും ഭരണകൂടം തിരിച്ചറിയണമെന്നാണ് പറയാനുള്ളത്. കേരളത്തിന്റെ ആരോഗ്യ മേഖല ലോകത്തിന് മാതൃകയാണെന്ന സർക്കാർ അവകാശവാദങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാട്ടുന്നത് തന്നെയാണ് വിളപ്പിൽശാല സർക്കാർ ആശുപത്രിയിൽ നടന്ന ദാരുണമായിട്ടുള്ള സംഭവം. വെറും 37 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവിന് ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ CPR ഓക്സിജനോ നൽകാൻ തയ്യാറാകാത്ത അധികൃതരുടെ നടപടി പച്ചയായ നരഹത്യയാണ്. ജനങ്ങളുടെ നികുതി പണം ശമ്പളമായി വാങ്ങി സേവനം ചെയ്യേണ്ടവർ കാട്ടിയ ഈ ക്രൂരമായ അനാസ്ഥയ്ക്ക് കേരളം ഒരിക്കലും മാപ്പ് നൽകില്ല എന്ന് ആവർത്തിക്കട്ടെ. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ വകുപ്പ് ഒരു സമ്പൂർണ്ണ പരാജയമായി മാറിയിരിക്കുന്നു. ഇതിനേക്കാൾ വലിയ തെളിവ് നമുക്ക് അതിന് വേണ്ടല്ലോ, അല്ലേ?
ഹർഷീനയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ചതും വൃക്ക മാറ്റിവെക്കൽ വൈകിയതിനെ തുടർന്നുണ്ടായ മരണവുമെല്ലാം ഈ തകർച്ചയുടെ മറ്റടയാളങ്ങളാണ്. കേരളത്തെ തോൽപ്പിക്കാനാവില്ല എന്ന PR മുദ്രാവാക്യങ്ങൾ കൊണ്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്ന മന്ത്രി സ്വന്തം വകുപ്പിലെ ജീവനക്കാർ ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിൽ നന്നേ പരാജയപ്പെട്ടിരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവിനേക്കാൾ ഭയാനകമാണ് രോഗികളോടുള്ള ആരോഗ്യ പ്രവർത്തകരുടെ മനുഷ്യത്വമില്ലാത്ത സമീപനം. ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് പകരം സാധാരണക്കാരന് വിശ്വസിച്ച് കയറി ചെല്ലാൻ കഴിയുന്ന വിധത്തിൽ സർക്കാർ ആശുപത്രികളെ മാറ്റിയെടുക്കാൻ മന്ത്രിക്കാകണം. ആധുനിക സജ്ജീകരണങ്ങൾ ഉണ്ടെന്ന് പ്രസംഗിക്കുമ്പോഴും ഒരു ജീവൻ നിലനിർത്താനുള്ള പ്രാഥമിക സഹായം പോലും നൽകാത്ത ക്രിമിനൽ അനാസ്ഥ ഭരണകൂടത്തിന്റെ പരാജയമാണ് വിളിച്ചോതുന്നത്. ഈ ചോരക്കറ വെറും അന്വേഷണ പ്രഖ്യാപനങ്ങൾ കൊണ്ട് മാഞ്ഞു പോകുന്ന ഒന്നല്ല. ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുന്ന ഈ ഭരണശൈലി തിരുത്തപ്പെടുക തന്നെ വേണമെന്നാണ് പറയാനുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് ഇപ്പോൾ തന്നെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.